Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറയുന്നത് ഇന്നലത്തെ അതേ പ്രൊമോ തന്നെയാണ്. നമ്മുടെ 5 റീ എൻട്രികളാണ് ഇത്തവണ ഉള്ളത്. ആദ്യം നോറയാണ് വരുന്നത്. നോറ നല്ല സ്റ്റൈലിഷ് ലുക്കൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം നോറ വന്നിട്ട് അൻസിബനെ കെട്ടിപ്പിടിക്കുന്നു. പിന്നെ വരാൻ പോകുന്നത് നമ്മുടെ ഏട്ടായിമാരും പെങ്ങളൂട്ടിയാണ്. അപ്പോഴേക്കും നല്ലൊരു പാട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പെങ്ങളൂട്ടി ആയിട്ടുള്ള നന്ദനയും ഏട്ടായിമാരായിട്ടുള്ള സിജോയും സായിയൊക്കെയാണ് കയറി വരുന്നത്. പെങ്ങളൂട്ടി ഭയങ്കര സന്തോഷത്തിൽ ഭയങ്കര ഡാൻസൊക്കെ കളിച്ചിട്ടാണ് വരുന്നത്. സായി ഭയങ്കര കിടിലൻ ലുക്കൊക്കെ ആയിട്ട് വരുന്നു. ഇച്ചിരി ഗൗരവമൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പം കണ്ണാപ്പി സ്റ്റൈലൊക്കെ മാറ്റിയിട്ട് ഇച്ചിരി ഗൗരവമൊക്കെ ഇടാന്ന് പറഞ്ഞ രീതിയിലാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ താരറാണിയായിട്ടുള്ള ശ്രീതു വരുന്നു. ശ്രീതു വരുമ്പോഴേക്കും പെട്ടെന്ന് ക്യാമറയുടെ കണ്ണുകളെല്ലാം നമ്മുടെ അർജുനെ ഒപ്പിയെടുക്കുകയാണ്. അപ്പോൾ അർജുൻ്റെ ഫേസ് മാത്രമാണ് അപ്പോൾ അവിടെ കാണിക്കുന്നത്. അങ്ങനെ ശ്രീതുവിൻ്റെ അടുത്ത് ബിഗ് ബോസ് പറയാണ് welcome back Sreethu എന്ന് പറയുന്നത്. രണ്ടാമതും ഒരു welcome എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീതുവിനെ സ്വാഗതം ചെയ്യുകയാണ്. അത്രേ ഉള്ളൂ. പിന്നെ പ്രൊമോ അവസാനിക്കുന്നിടത്ത് ശ്രീതു പോയി ജിൻഡോ അടുത്ത് നിൽക്കുന്നു. ആ ഒരു രംഗമാണ്. ജിൻഡോ അപ്പം കൈകൊണ്ട് തലയിൽ പിടിക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.